നേത്രദാനത്തിന്റെ ഉദാത്ത മാതൃകയാവുകയാണ് വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ ജീവകാരുണ്യ സംഘടനയായ സൊസൈറ്റി ഓഫ് സെന്റ് വിൻസെന്റ് ഡി പോൾ. സംഘടനയുടെ മാതൃകയാർന്ന സേവനത്തിലൂടെ ജീവിതത്തിൽ വെളിച്ചം ലഭിച്ചവർ അനവധിയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി മുന്നൂറോളം പേർക്കാണ് തീരദേശ ഗ്രാമമായ വാടാനപ്പള്ളി ഗ്രാമത്തിലെ വിവിധ മതസ്ഥരായ സാധാരണ ജനങ്ങൾ കൈകോർത്തപ്പോൾ കാഴ്ച ലഭിച്ചത്.
നൂറ്റി അമ്പത് പേരുടെ നേത്രപടലങ്ങൾ നമ്മൾക്ക് ദാനം ചെയ്യാനായിട്ട് നേതൃത്വം വഹിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞങ്ങളുടെ സ്നേഹ ഞങ്ങളുടെ വികാരിയച്ഛൻ പറഞ്ഞ മാതിരി മുന്നൂറോളം ആളുകളെ വെളിച്ചത്തിന്റെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ സംഘടനയ്ക്ക് കഴിഞ്ഞു. ഇതിൽ വളരെ ശ്രദ്ധേയമായൊരു നേട്ടം എന്ന് പറയുന്നത് ഈ നൂറ്റി അമ്പത് പേരിൽ നാൽപ്പത്തിരണ്ട് ആളുകളാണ് ക്രൈസ്തവരായിട്ടുള്ളത്. ബാക്കിയുള്ള നൂറ്റിയെട്ട് പേരും അക്രൈസ്തവരാണ്. അതായത് വാടാനപ്പള്ളി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഈ യജ്ഞത്തെ നെഞ്ചോട് ചേർത്തു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പത്ത് ലക്ഷത്തോളം ആളുകൾ ഭാരതത്തിൽ നേത്രപടലത്തിനായി വിവിധ ആശുപത്രികളിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുമ്പോൾ ഏകദേശം അമ്പതിനായിരത്തിൽ താഴെ നേത്രപടലമാണ് ഒരു കൊല്ലം ലഭിക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ ഈ നേത്രദാന ഗ്രൂപ്പിൽ വന്ന എൽ എഫ് ഹോസ്പിറ്റലിൽ ഒരു പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഇതായിരുന്നു. ഇരുപത്തിനാല് പേര് ഈ എൽ എഫ് കോളേജ് എൽ എഫ് ഹോസ്പിറ്റലിലെ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നു. അതിലേറെ വേദനാജനകമായത് പത്ത് വയസ്സായൊരു കൊച്ച് രണ്ട് കണ്ണും കാഴ്ച നഷ്ടപ്പെട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രത്യേകത, ഈ ഏജ് ഗ്രൂപ്പിലുള്ള, അതായത് ഏകദേശം ഈ മുപ്പത് വയസ്സിന് താഴെ മരണപ്പെടുന്നവരുടെ കണ്ണുകളെ ആ കുട്ടിക്ക് ഉപയോഗപ്രദമാകുള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാവരോടുമുള്ളൊരു അഭ്യർത്ഥന, എവിടെയെങ്കിലും ഇങ്ങനെയുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള മരണം നടന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ ചെന്ന് പറഞ്ഞ് ഈ നേത്രദാനത്തിന് പ്രാപ്തമാക്കിയാൽ ആ കൊച്ചുകുട്ടിക്ക് കാഴ്ചയുടെ ലോകത്തേക്ക് നമുക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും.
നൂറ്റി അമ്പതാമത്തെ നേത്രദാനം ഇന്നലെ അന്തരിച്ച നെല്ലിശ്ശേരി കൊച്ചാപ്പു ജോയിയുടേതായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് സംഘടന നേത്രദാന രംഗത്തേക്ക് കടന്നുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇടവകയെ സമ്പൂർണ്ണ നേത്രദാന ഇടവകയായി പ്രഖ്യാപിച്ചു. ഇടവകയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കുടുംബങ്ങളും നേത്രദാന സമ്മതപത്രം ഒപ്പിട്ട് നൽകി. മരിച്ച ആൾ നൽകിയ നേത്രദാന സമ്മതപത്രം ഉണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും വീട്ടുകാരുടെ എതിർപ്പ് നേത്രദാനത്തിന് തടസ്സമായി വന്നിട്ടുണ്ട്. ഒരിക്കൽ നേത്രദാനത്തിന് നേതൃത്വം നൽകിയവർക്ക് മർദ്ദനമേൽക്കേണ്ട സാഹചര്യവും വന്നിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അഡ്വക്കേറ്റ് പി എഫ് ജോയിയും സി എ ലോനപ്പൻ, ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഏബിൾ ചിറമേൽ, സൊസൈറ്റി ഭാരവാഹികളായ M T Francis, P V Lawrence തുടങ്ങിയവരുമാണ് നേത്രദാന യജ്ഞത്തിന് നേതൃത്വം നൽകി വരുന്നത്.
സെന്റ് വിൻസെന്റ് പോൾ സംഘടനയുടെ പ്രവർത്തന ഫലമായിട്ട് നമുക്കറിയാം, നൂറ്റമ്പത് പേരുടെ കണ്ണുകളാണ് ദാനം ചെയ്തത്. അതായത് ഏകദേശം മുന്നൂറ് പേർക്ക് ഇരുളിൽ നിന്നും വെളിച്ചം നൽകാനായിട്ട് വിൻസെന്റ് പോൾ സംഘടനയുടെ പ്രവർത്തന ഫലമായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഒരു മാതൃക നൽകുന്ന ഒരു പ്രവർത്തനമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് സെൻറ്റ് വിൻസെന്റ് പോൾ സംഘടനയുടെ എല്ലാ നേതൃത്വ ഭാരവാഹികൾക്കും മുൻ മുൻപ് മുൻപത്തെ ഭാരവാഹികൾക്കും ഇപ്പോഴത്തെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവർക്കും ജോയേട്ടനും എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനം നേരുന്നതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണെന്ന് സ്നേഹപൂർവ്വം ബോധ്യപ്പെടുത്തുന്നു.